ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന കടുമ്പിടി തോട്ടഞ്ചേരി കടവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഡീൻ കുര്യാക്കോസ് MP നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. 8 കോടി 23 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാലം നിർമ്മിക്കുന്നത്.
ദീർഘകാലത്തെ ജനങ്ങളുടെ പ്രതിഷേധത്തിനും കാത്തിരിപ്പിനുമൊടുവിലാണ് 2018-ലെ മഹാപ്രളയത്തിൽ തകർന്ന തോട്ടഞ്ചേരി പാലം പുനർനിർമ്മിക്കുന്നത്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം 8 കോടി 23 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ആയവന ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന വിധമാണ് പാലത്തിന്റെ നിർമ്മാണം. 110 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. കക്കടാശ്ശേരി ഞാറക്കാട് ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന കടുമ്പിടി തോട്ടഞ്ചേരി കടവ് പാലം നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ഇരുകരകളിലുമുള്ള ജനങ്ങൾക്ക് ഇത് വളരെയധികം ഗുണപ്രദമാകും. കേന്ദ്ര സർക്കാരിന്റെ 60% തുകയും സംസ്ഥാന സർക്കാരിന്റെ 40% തുകയും ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. 8 കോടി 23 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത്. KT Mathew and കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. 2018-ലെ പ്രളയത്തിൽ തകർന്ന തൂക്കുപാലത്തിന് സമീപത്തായി തന്നെയാണ് പുതിയ പാലവും നിർമ്മിക്കുന്നത്. 2018-ലെ ഫ്ലഡ് ലെവലിന് മുകളിലാണ് പാലം നിർമ്മാണം നടത്തുക. ഭാവിയിൽ 2018-ലെ പോലൊരു വെള്ളപ്പൊക്കം വന്നാലും പാലത്തിന് യാതൊരുവിധ കേടുപാടുകളും വരാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഡീൻ കുര്യാക്കോസ് MP പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡിനോടൊപ്പം പാലങ്ങളും എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണ്. നേരത്തെ PMGSYയിൽ പാലമുണ്ടായിരുന്നില്ല. ആകെ റോഡ് മാത്രമേ നമുക്ക് പണിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ പുതിയ ഗൈഡ് ലൈൻസ് വന്നപ്പോൾ നമുക്ക് വേണമെങ്കിൽ റോഡിനോടൊപ്പം പാലവുമാകാം. അപ്പോൾ റോഡിൻ്റെ തുടർച്ചയായിരിക്കണം പാലം, അതല്ലാതെ പാലം മാത്രമായി നമുക്ക് പണിയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആവോലി രണ്ടാർ റോഡ് എന്നുള്ള ആ ഒരു പദ്ധതി പ്രയോറിറ്റി ലിസ്റ്റിൽ വന്ന് നിൽക്കുക. അപ്പോൾ ആ ആവോലി രണ്ടാർ റോഡിൻ്റെ ഭാഗമാക്കി ഈ പദ്ധതി മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ഒരാലോചന അന്നത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീലത മാഡം അവരുമായി ബന്ധപ്പെട്ട് ആലോചിച്ചു.
അപ്പോഴാണ് തദ്ദേശവാസികൾ രണ്ട് പഞ്ചായത്തിനെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ആ റോഡിൻ്റെ നിലവിൽ ആവോലി രണ്ടാർ എന്നുള്ള ആ ഒരു പദ്ധതി തന്നെ നമ്മൾ എടുക്കുമ്പോൾ ആവോലി ഭാഗത്ത് റോഡിൻ്റെ ടാറിങ്ങൊക്കെ പൂർത്തീകരിച്ച് നേരത്തെ തന്നെ മറ്റൊരു പ്രൊജക്റ്റിൽ പോയി. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്റ്റൻഷൻ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് അത് മാറ്റിവെക്കാൻ അല്ലെങ്കിൽ നീട്ടിക്കൊണ്ട് വരാൻ സാധിക്കുന്നു എന്നുള്ള ഒരു നല്ല സൂചന ലഭിച്ചു.
പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട 212 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും അണ്ടർപാസ് റോഡും ഒരു ബോക്സ് കൾവേർട്ടും നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ നിർമ്മാണ ചുമതല PMGSY Ernakulam യൂണിറ്റാണ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ KT Sajan report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, Ayavana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ആയവന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.